Anumol അങ്ങനെ അലുവ കട്ടെടുത്ത് തിന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഷാനവാസ് സ്കോർ ചെയ്തതിന് എടുത്തു പറയേണ്ടി വരും. കാരണം എന്ന് പറയുന്നത് അനുമോള് ഷാനവാസ് അവിടെ മട്ടൻ കറി എടുത്തു മാറ്റി അല്ലെങ്കിൽ അടിച്ചു മാറ്റി മട്ടൻ കറി കൂടുതൽ എടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ കരഞ്ഞ് ബഹളം കൂട്ടിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇന്നിപ്പോ അവിടെ അലുവ കട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം അവിടെ ഉണ്ടായത്. ബിന്നി എടുത്തു പറയുന്നുണ്ട്, ഇവക്ക് ഞാൻ അലുവ ആദ്യം ഞാൻ കൊടുത്തതാണ്, എന്നിട്ട് വീണ്ടും രണ്ടാമത് വന്നിട്ട് എനിക്ക് അലുവ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞ് ബിന്നി പറയുന്നുണ്ട്. അതിൽ കയറി പിടിക്കുകയായിരുന്നു ഷാനവാസ് ചെയ്തത്. അതായത് ഷാനവാസിന് അവിടെ എല്ലാ രീതിയിലും കള്ളനാക്കി കുറ്റക്കാരനാക്കിയത് അവിടെ അനുമോളായിരുന്നു. അപ്പൊ ആ അനുമോള് തന്നെ ഈ പ്രവൃത്തി ചെയ്തപ്പോഴത്തേക്കും അതിൽ കയറി പിടിച്ചിരിക്കുകയാണ് ഇപ്പൊ ഷാനവാസ്. ശരിക്കും അനുമോക്കൊന്നും മിണ്ടായില്ല. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, ആ തന്റെ വീട്ടിൽ നിന്നും അല്ലല്ലോ കൊണ്ടുവന്നത്. അതായത് അനുമോക്ക് കട്ടു എന്ന് അനുമോള് സമ്മതിക്കുന്നുണ്ട്. സംഭവം അനുമോള് പെട്ടിരിക്കുകയാണ്. എന്നിട്ടും അനുമോള് അവിടെ കിടന്ന് മെഴുകുന്ന തരത്തിലായിരുന്നു ഒരു പ്രോമോ ഇപ്പോ വന്നിരിക്കുന്നത്. എന്തായാലും അവിടെ ഷാനവാസ് ആ കിട്ടിയ അവസരം നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതായത് അക്ബർ അവിടെ പറയുന്നുണ്ട്, ആ ഇന്നലെ താൻ കട്ടു, ഇന്നിപ്പോ അവള് കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അക്ബർ കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അനുമോള് ഈ ഒരു വിഷയത്തിൽ പെട്ടുപോയി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതായത് അനുമോൾ അവിടുന്ന് അലുവ കട്ടു, അത് ഷാനവാസ് ഇപ്പോ അത് എടുത്തിട്ടുകൊണ്ട് അലക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.